ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. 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 ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. പാലയ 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 മാം ദേവി, പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. പാലയ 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 മാം ദേവി, പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. ദുഃഖവിനാശിനി പാലയ മാം അമ്മേ, ദുരിതവിനാശിനി പാലയ മാം. സങ്കടവൻ കടൽ മാറ്റി അടിയനെ പാലയ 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 മാം. ദുഃഖവിനാശിനി പാലയ മാം അമ്മേ, ദുരിതവിനാശിനി പാലയ മാം. സങ്കടവൻ കടൽ മാറ്റി അടിയനെ പാലയ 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 മാം. അമൃതക്കടലേ ജ്ഞാനസ്വരൂപേ ലോകമാതാ പരാശക്തി, കൽമഷമെല്ലാം മാറ്റി അടിയനെ പാലയ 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 മാം. അമൃതക്കടലേ ജ്ഞാനസ്വരൂപേ ലോകമാതാ പരാശക്തി, കൽമഷമെല്ലാം മാറ്റി അടിയനെ പാലയ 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 മാം. പാലയ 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 മാം ദേവി, പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. അറിവിനും അറിവായി വിളങ്ങും ദേവി നാദരൂപിണി വീണാപാണി, മായാ ഭഗവതിയാദി പരാശക്തി പാലയ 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 മാം. അറിവിനും അറിവായി വിളങ്ങും ദേവി നാദരൂപിണി വീണാപാണി, മായാ ഭഗവതിയാദി പരാശക്തി പാലയ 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 മാം. പാലയ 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 മാം ദേവി, പാലയ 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 മാം. മംഗളകാരിണി പാലയ മാമമ്മേ, സങ്കടനാശിനി പാലയ മാം. അമൃതവർഷിണി ചിന്മയീ ദേവി ബ്രഹ്മസ്വരൂപേ നിത്യാനന്ദേ, അടിയന്റെ നാവിൽ വിളങ്ങണമമ്മേ പാലയ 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 മാം. അമൃതവർഷിണി ചിന്മയീ ദേവി ബ്രഹ്മസ്വരൂപേ നിത്യാനന്ദേ, അടിയന്റെ നാവിൽ വിളങ്ങണമമ്മേ പാലയ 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 മാം. പാലയ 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 മാം ദേവി, പാലയ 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 മാം. മംഗളകാരിണി പാലയ മാമമ്മേ, സങ്കടനാശിനി പാലയ മാം. കൃഷ്ണനെ കണ്ടുണരാം, കണിക്കൊന്ന കണ്ടുണരാം, തുളസി കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസി കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. കൃഷ്ണനെ കണ്ടുണരാം, കണിക്കൊന്ന കണ്ടുണരാം, തുളസി കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസി കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. കൃഷ്ണന്റെ നെറ്റിയിൽ ചന്ദനം ചാർത്തിയും കണ്ണൻ്റെ തിരുമുടിയിൽ മയിൽ പീലി തിരുകിയും വനമാല തുളസിമാല കണ്ഠത്തിലണിഞ്ഞും കൃഷ്ണനെ കണി കണ്ടുണരാം പുലർകാലേ. കൃഷ്ണന്റെ നെറ്റിയിൽ ചന്ദനം ചാർത്തിയും കണ്ണന്റെ തിരുമുടിയിൽ മയിൽ പീലി തിരുകിയും വനമാല തുളസിമാല കണ്ഠത്തിലണിഞ്ഞും കൃഷ്ണനെ കണി കണ്ടുണരാം പുലർകാലേ. കണ്ണനെ കണ്ടുണരാം കണിക്കൊന്ന കണ്ടുണരാം തുളസി കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസി കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. കൈവള തോൾവള കുണ്ഡലഹാരങ്ങളും മഞ്ഞപ്പട്ടുടയാട കാഞ്ചന നൂപുരവും ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയാർന്ന കൃഷ്ണനെ കണ്ടുണരാം. ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയാർന്ന കൃഷ്ണനെ കണ്ടുണരാം. കൈവള തോൾവള കുണ്ഡലഹാരങ്ങളും മഞ്ഞപ്പട്ടുടയാട കാഞ്ചന നൂപുരവും ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയാർന്ന കൃഷ്ണനെ കണ്ടുണരാം. ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയാർന്ന കൃഷ്ണനെ കണ്ടുണരാം. കൃഷ്ണനെ കണ്ടുണരാം കണിക്കൊന്ന കണ്ടുണരാം തുളസി കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസി കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. കൃഷ്ണനെ കണ്ടുണരാം കണിക്കൊന്ന കണ്ടുണരാം തുളസി കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസി കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം. മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം. മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാനോർത്തു പോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാനോർത്തു പോകും. ഒരു പിലിയെങ്ങാനും കാണുമ്പോൾ അവിടുത്തെ, ഒരു പിലിയെങ്ങാനും കാണുമ്പോൾ അവിടുത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും, തിരുമുടി കൺമുന്നിൽ മിന്നിമായും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അടിയൻ്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ, അടിയൻ്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം, അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. ഓം ഹ്രീം നമ ശിവായ, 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 ഓം നമോ നാരായണായ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അവഹിതം വാ സർവമേതൽക്ഷമസ്വ ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി.